പുരുഷ പീഡനത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
തീവ്ര എന്തെങ്കിലും പക്ഷപാതികളെന്ന് വിളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. ഇത് ഒരുപാട് പേർക്കെതിരെ മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇത് സാധാരണക്കാർക്ക് നേരെ വരുമ്പോൾ കോടതി അടക്കം പലപ്പോഴും എന്താ പറയണേ, ഒരു ഈ ഫെമിനിസ്റ്റ്, സോ കോൾഡ് ഫെമിനിസ്റ്റ് വാദത്തെ അനുകൂലിക്കുകയുണ്ടായി. നമ്മുടെ സാക്ഷാൽ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെതിരെ വന്നപ്പോൾ പുള്ളിക്ക് പുള്ളി പുള്ളി എന്നിട്ട് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഒന്നും സമ്പാദിച്ചിട്ടില്ല, ആകെ സമ്പാദിച്ചത് ആത്മാഭിമാനം മാത്രമാണ്. ആ ആത്മാഭിമാനം ഇല്ലാതായാൽ കാര്യം ഇദ്ദേഹം ചീഫ് ജസ്റ്റിസ് ഒരു ആരോപണം വന്നു, വീട്ടിൽ വെച്ച് മോശമായി പെരുമാറി, എത്രയോ ആറോ എട്ടോ മാസം മുമ്പ്. ഇതാണ് വന്ന ആരോപണം. എങ്ങനെ തെളിയിക്കാനോ അല്ല, ഞാൻ പെട്ടിട്ടില്ല എന്ന് എങ്ങനെ തെളിയിക്കും? അപ്പോൾ ഇല്ലാത്തൊരു കാര്യത്തിന് ഇത് വേറെ കേസിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് വന്നത്. അപ്പോൾ പുരുഷനെതിരെ ഇങ്ങനെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ നമുക്ക് സംഘടനകൾ വേണം, അവരെ സപ്പോർട്ട് ചെയ്യാൻ സംവിധാനങ്ങൾ വേണം. നിങ്ങളടക്കമുള്ള ന്യൂ ഏജ് മീഡിയയും മെയിൻ സ്ട്രീം മീഡിയയും എല്ലാവരും ഒരുമിച്ച് വന്ന് തന്നെ ചെയ്യണം. അത് തെറ്റാന്ന് മതി. അതിൽ ഒറ്റ സജഷനേ ഉള്ളൂ. അതിജീവിതയുടെ പേര്, ഇരയുടെ പേര് നമ്മൾ എവിടെയും പറയാറില്ല. നിയമം മൂലം അത് നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ പേര് പറയാൻ പാടില്ല, മുഖം കാണിക്കാൻ പാടില്ല, അതായത് അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരരുത്.
മുഖം കാണിക്കാൻ പാടില്ല.
അതേപോലെ ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ആരോപണ വിധേയനായ പുരുഷന്റെ ഐഡന്റിറ്റിയും പറയരുത്, അവനെ കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ. കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ചാൽ തീർച്ചയായും അവനെ കൊന്നോളൂ, നിങ്ങൾ മീഡിയയിൽ ചിത്രവധം ചെയ്തോളൂ, എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, മീഡിയ വഴി തന്നെ കെട്ടിത്തൂക്കി കൊന്നോളൂ, പ്രശ്നമില്ല. പക്ഷേ കോടതി തെറ്റുകാരനാണെന്ന് പറയുന്നത് വരെ അവന്റെ പേര്, അവന്റെ ഐഡന്റിറ്റി തുടങ്ങിയ കാര്യങ്ങൾ പറയരുത്. കാര്യം അവന്റെ അച്ഛൻ, അവന്റെ അമ്മ, അവന്റെ അമ്മച്ചി, അവന്റെ ഉമ്മ, അവന്റെ ബാപ്പ, അവന്റെ മോള്, അവന്റെ മോന്, അവന്റെ സഹോദരി, ഇവർക്കെല്ലാം ജീവിതമുണ്ട്.
ഒരു സ്ത്രീക്ക് ഒരു പുരുഷ കേസരിയെ തളർത്താൻ പറ്റിയ ഏറ്റവും വലിയ വിജയമാണ് പോസ്കോ.
ഈ ഈസി ആയിട്ട് പറ്റും. ഈ ഈ ഒരു കാലത്ത് നമ്മുടെ നിയമങ്ങൾ സ്ത്രീപക്ഷമാകുന്നത് അത് നമ്മൾ അറിഞ്ഞിരിക്കണം. എൺപതുകൾ തൊട്ടാണ് ഇത്രയും നമ്മുടെ നിയമങ്ങൾ സ്ത്രീപക്ഷമാകുന്നത്. നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ആദിവാസി പെൺകുട്ടി, ബീഹാറിലാണെന്ന് തോന്നുന്നു, റേപ്പ് ചെയ്യപ്പെട്ടത് രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾക്കിടയായി. അന്നാണ് നമുക്ക് എക്സ്ട്രീംലി നമ്മുടെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് നല്ല മനോഭാവത്തോടെയാണ്. പക്ഷെ കാലാന്തരത്തിൽ ഇത് ആൾക്കാർ ദുരുപയോഗം ചെയ്തു തുടങ്ങി. നമ്മൾ തമ്മിൽ കടത്തിന്റെ പ്രശ്നമുണ്ട്, ഓക്കെ നിനക്കെതിരെ ആ കേസ് കൊടുത്തു. നമ്മുടെ വീട്ടുകാർ പ്രശ്നമുണ്ട്, ആ കേസ് കൊടുത്തു. ജീവോന്റെ കേസിൽ ജീവോന് വേറൊരു സാധനം ചെയ്തു, അവന് പണി കൊടുക്കാൻ വേണ്ടി കൊടുത്തു. ഇത് കൊടുക്കുന്ന പെൺകുട്ടി ആരാന്ന് പോലും പൊതുസമൂഹം അറിയുന്നില്ല. അപ്പൊ അവളുടെ ഐഡന്റിറ്റി സേഫ് ആണ്. ഒന്നെങ്കിൽ അവളെ ബ്രൈബ് ചെയ്യാം, അവളെ ഭീഷണിപ്പെടുത്താം, അവളെ നിർബന്ധിക്കാം. അങ്ങനെ ഇപ്പം ഈ കേസിൽ തന്നെ നാല് പേര് അവളെ അവളെ തെറ്റിദ്ധരിപ്പിച്ചും ബ്രെയിൻ വാഷ് ചെയ്തും ഇയാൾക്ക് പണി കൊടുക്കാൻ വേണ്ടി ചെയ്യിച്ചതാണ്. ഒന്നുമില്ല, വെറുതെ ഒരു നീളമുള്ള പരാതി കൊടുക്കുക, അവളെ കൊണ്ട് ഒപ്പിടിക്കുക, ഇയാളകത്തായി. അപ്പൊ ഇത് ആർക്ക്, അങ്ങക്കെതിരെ സംഭവിക്കാം, എനിക്കെതിരെ സംഭവിക്കാം, ക്യാമറ എടുക്കുന്ന സുഹൃത്തിനെതിരെ സംഭവിക്കാം, ശ്രീ അജിത്തിനെതിരെ സംഭവിക്കാം.
നാളെ ആരെന്ന ചോദ്യത്തിനും എപ്പോഴും ഉണ്ടാവും.
നാളെ ആരെന്ന് ചോദ്യം വലിയൊരു പ്രശ്നമാവും. അപ്പൊ ഇതൊന്നും ആലോചിക്കുക. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ മക്കൾ ഒരു ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. എനിക്ക് പേടിയുണ്ട്, കാര്യം എനിക്ക് രണ്ടാമക്കളാണ്. ഇവരെ നന്നായി ഞാൻ വളർത്തും. പക്ഷെ നാളെ ആരെങ്കിലും സ്കൂളിലെ പ്രശ്നത്തിലോ കോളേജിലെ പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഓഫീസിലെ പ്രശ്നത്തിലോ അവനെതിരെ ഒരു പരാതി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ തീർന്നു.
അപ്പൊ താങ്കൾ പറയുന്നത് പോസ്കോ കേസ്
മാറ്റം ഒറ്റ കാര്യമാണതിൽ. അക്യൂസ്ഡിന്റെ പേര് കോടതി തെറ്റുകാരനാണെന്ന് വിധിക്കുന്നവരെ പറയരുത്, അത് ഫെയർ ആണല്ലോ. അതായത് ഇരയുടെ പേര് പറയുന്നില്ല, അക്യൂസ്ഡിന്റെ പേര് പറയണ്ട. ഇത് പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് അവനെ ദ്രോഹിക്കണം, അല്ലെങ്കിൽ അവൻ എനിക്ക് സിനിമയിൽ റോള് തന്നില്ല, അവൻ എനിക്ക് പാടാൻ അവസരം തന്നില്ല, ഫേസ്ബുക്കിൽ പോകുന്നു, അത് ചെയ്യുന്നു, നമുക്ക് പോകും. അപ്പൊ ഈ ഞാൻ ആൾക്കാരുടെ പേര് പറയുന്നില്ല. അടുത്തിടയ്ക്ക് പ്രമുഖരാ എന്ന് രണ്ട് ഡയറക്ടേഴ്സ് സിനിമ രംഗത്ത് നിൽക്കുന്നവരൊക്കെ വന്നു. ഇവർ തമ്മിൽ പരസ്പര സമ്മതത്തോടുകൂടി, അത് പോക്സോ അല്ല പക്ഷെ അഡൾട്ട് ആയവരുടെയാണ് ചെയ്തു. ഇയാൾക്കൊരു പക്ഷെ റോൾ കൊടുക്കാത്തോണ്ടായിരിക്കാം ഇയാൾക്കെതിരെ കേസ് കൊടുത്തു.
മുഖം നോക്കാതെ നടപടി അല്ലെങ്കിൽ മുഖം
കറക്റ്റ് സാധനം. മുഖം നോക്കാതെ പണി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമായി നമ്മുടെ നിയമങ്ങൾ അധപ്പതിക്കരുത്. പകരം മുഖം നോക്കുകയും നിയമം നോക്കുകയും നീതിയും ന്യായവും നോക്കുകയും ചെയ്യുന്ന രീതിയിൽ പോയില്ലെങ്കിൽ നാളെ നമ്മൾ എല്ലാ പുരുഷന്മാരും റിസ്കിലാണ്, നമ്മുടെ വീട്ടുകാർ റിസ്കിലാണ്, നമ്മുടെ അമ്മയോ സഹോദരിയോ സ്കൂളിൽ പോകുന്ന മോനോ മോളോ ഇവരുടെ എല്ലാം ജീവിതം ബാധിക്കും. ഒരാലോചിച്ച് നോക്കുക, ഒരു മോള് പറയുന്നു എൻ്റെ അച്ഛൻ പോകുന്നു, ഇന്ന് ഞാൻ ലേക്ക് എത്തരുത്.
ഇന്ന് ഞാൻ നാളെ നീ അല്ലേ?
അതുകൊണ്ട് ഇതിനൊരു പ്രതിരോധം വേണം. എല്ലാ ജെനുവിനായ പരാതി കൊടുക്കുന്ന സ്ത്രീകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് പൂർണ്ണ പിന്തുണ. എന്നാൽ ഈ പുരുഷനെതിരെ കള്ളക്കേസാണെന്ന് കാണുകയാണ്. ഇത് നമുക്കെതിരെ മാത്രമല്ല, സിവിക് ചന്ദ്രൻ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചിന്തകരിലും എഴുത്തുകാരിലും ഒരാളാണ്. സിവിക് ചന്ദ്രനെതിരെ പരാതിയോ പരാതി ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. കോടതി അടക്കം അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെയാണോ? നമ്മുടെ ഒരു പ്രമുഖ എം എൽ എക്ക് നേരെ ഒരു പരാതി വന്നു. അദ്ദേഹം പ്രമുഖനായ ഒരു എം എൽ എ ആണ്, ഞാൻ പേര് പറയുന്നില്ല. എന്നിട്ട് കോടതി പറഞ്ഞ എന്താ അറിയോ, ഇത് കേട്ടിട്ട് സിനിമാ കഥ പോലെയാണ്. അതായത് ഇയാൾക്കെതിരെ ഒരു കഥയും ഉണ്ടാക്കുകയാണ്. ഈസി അല്ലേ? അതായത് ഒരു ഭാവനയിൽ തീർക്കാം.
അതൊക്കെ അഡ്വക്കേറ്റ് സ്പെക്കുലേഷൻ മാത്രമായിരിക്കും അല്ലേ?
അത് ഇനി അത് ഞാനിപ്പോ അഡ്വക്കേറ്റ് കൂടെയാണ്, പക്ഷെ അതുകൊണ്ടാണ് പറയുന്നത് ഇത് ചെയ്യുന്ന അഡ്വക്കേറ്റുകളുമേ കേസിനൊരു ഗും കിട്ടാൻ വേണ്ടി കൂടുതൽ അങ്ങ് എഴുതി ചേർക്കും. അപ്പൊ അവരെന്ത് പറയുന്നത്, കേസിനൊരു ഗ്രാവിറ്റി തോന്നണം. ഇത് ശരിക്കും നട ശരിക്കും നടക്കുന്ന സംഭവമാണ്.
ഒരു പ്രയറായി മാറും അല്ലേ?
അതായത് നമ്മൾ രണ്ടും കൂടി ഇരിക്കുകയാണ്, അവന് പണി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പരാതി വന്നു, സാർ അവൻ എന്നെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ പറഞ്ഞ ഒരു ഗുമ്മില്ല, ഒരു കാര്യം ചെയ്യും, ഇങ്ങനെയും കൂടെ പറഞ്ഞു, അവസാനം എല്ലാം കൂടെ തെളിയിക്കുമ്പോൾ ഇത്രയെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു.
കിടക്കുമ്പോ കിടക്കട്ടെ, ഇരിപ്പതങ്ങ് ഇരിക്കുമല്ലോ അല്ലേ?
അതാണ് കറക്റ്റ് ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡ് ദ്രോഹമാണ്. ഒരാളുടെ ജീവിതം ഇല്ലാതാകുകയാണ്. എത്ര ദിവസം ജയിലിൽ കിടക്കുന്നു. ഒരു പക്ഷേ ജീമോന് ശക്തി ഉള്ളതുകൊണ്ടും മനോധൈര്യം ഉള്ളതുകൊണ്ടും സപ്പോർട്ട് ചെയ്യാൻ A K M A Ajith ഉള്ളതുകൊണ്ട് അവർ വെളിയിലോട്ട് പോകുന്നു. ഇല്ലാത്തവർ കിട പ്രതികരിക്കാത്തവർ നിശബ്ദരായി ഇല്ലാതാകുക.
പ്രതികരിക്കാത്ത നിരവധി അനവധി ആൾക്കാർ.
ഞാൻ നേരത്തെ നമ്മുടെ പ്രസ് മീറ്റിലും പറഞ്ഞൊരു കാര്യമാണ്, ടെക്നോ പാർക്കിൽ എനിക്കറിയാവുന്ന വ്യക്തിപരമായ ഒരു കേസ്, ഞാൻ പുള്ളിയെ വിളിക്കണം എന്ന് വിചാരിച്ചാൽ കിട്ടിയില്ല. ഇന്നലെ ടെക്നോ പാർക്കിൽ പുള്ളി ഒരു ഫാഷൻ രംഗത്ത് നിൽക്കുന്ന ആളാണ്. ഇയാൾ കുറ്റക്കാരനല്ലെന്ന് കോടതി പിടിച്ചു, നിരപരാധിയാണ്, എല്ലാം ചെയ്തു. പക്ഷെ അയാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം രൂപ അയാൾ ഓർഗനൈസ് ചെയ്യുന്ന പരിപാടി അവസാനം ലാസ്റ്റ് മിനിറ്റ് ക്യാൻസൽ ചെയ്തു. ഗൂഗിളിൽ നിന്റെ പേരടിച്ച് നോക്കുമ്പോൾ കേസാണ് വരുന്നത്. ആരുടെയും കുറ്റമല്ല. അപ്പൊ അവിടെയാണ്. അപ്പം ഇവന്റെ ഇവൻ എന്നിട്ട് രണ്ടു മൂന്ന് ചാനലിൽ പോയി പറഞ്ഞു നിരപരാധിയാണെന്ന വാർത്ത ഒന്ന് ഒന്ന് കൊടുക്കുമെന്ന്. അവർ പറഞ്ഞു അതിലൊരു അതിലെന്താണൊരു വാർത്ത.
ഇപ്പോൾ ജീവന്റെ കേസ് സോഷ്യൽ കേസായി നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതായാലും
ഇത് ഇത് കേട്ട് മലയാളി വാർത്ത അടക്കം നിങ്ങളുടെ ചാനൽ അടക്കമുള്ളവർ റിക്വസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെ വ്യാജ പരാതിയിൽ പെട്ടുപോയവരും നിങ്ങൾക്ക് അനുകൂലമായ കോടതി വിധി ഉണ്ടെങ്കിൽ നിങ്ങൾ ശക്തമായി മുമ്പോട്ട് വരണം. നിങ്ങൾ മടിച്ചിരിക്കരുത്. നിങ്ങൾ സൗണ്ട് റേസ് ചെയ്യണം. നിങ്ങൾക്കെതിരെ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസിനെതിരെ വരെ അങ്ങനെ വ്യാജ പരാതി വന്നിട്ടുണ്ട്. നമ്മളെ പോലെ സാധാരണക്കാർക്കെതിരെയല്ല, സാക്ഷാൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, നിയമത്തിന്റെ ഏറ്റവും വലിയ ശ്രീകോവിലെ ഏറ്റവും വലിയ ചീഫ് ജസ്റ്റിസിനെതിരെ പോലും വന്നിട്ടുണ്ട്. അത് ഫൈറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിമാനം വീണ്ടെടുക്കണം. നിങ്ങളോടൊപ്പം കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് മറ്റേ വൃത്തികെട്ടവനും റേപ്പിസ്റ്റും എന്ന പേരൊന്നും വരില്ല. നിങ്ങൾ ധൈര്യപൂർവ്വം പോരാടണം. അതോടൊപ്പം ഇതുകൂടെ പറഞ്ഞ അവസാനിപ്പിക്കുക, അതോടൊപ്പം നമ്മുടെ എല്ലാ ജെനുവിനായി ഈ പരാതി കൊടുക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് വിഷമമുണ്ട്, പക്ഷേ നിങ്ങളുടെ സഹോദരനെ ഇല്ലാതാക്കിക്കൊണ്ടാകരുത് ഒരു വ്യാജ പരാതി നമ്മൾ പ്രോത്സാഹിപ്പിക്കും. അതുകൊണ്ട് പുരുഷ വിരോധമാ ആകാതായി മാറട്ടെ. നമ്മളൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് ജയിലിൽ നിന്ന്. അത് നാളെ എനിക്കാകാം, നിങ്ങൾക്കാകാം, താങ്കൾക്കാകാം. ഇന്ന് ഞാൻ നാളെ നീ എന്ന അവസ്ഥ വരാതിരിക്കട്ടെ.
അതായത്.